ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
പ്രശസ്ത നടൻ മേഘനാഥന്റെ നിര്യാണത്തിൽ പ്രമുഖർ അനുശോചിച്ചു.
അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ, അദ്ദേഹത്തിന്റെ അച്ഛനായിട്ടുള്ള സൗഹൃദമായിരുന്നു ഞാൻ ആദ്യം. പിന്നീട് ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് പടങ്ങൾ ചെയ്തു. എൻ്റെ ഒരു കുടുംബ സുഹൃത്ത് തന്നെയായിരുന്നു അദ്ദേഹം. ബാലേട്ടൻ മുതൽ ഇങ്ങോട്ട് ഉള്ളൊരു ബന്ധമാണ്. കാരണം മനസ്സിന് താങ്ങാൻ പറ്റാത്തൊരു വിഷമം തന്നെയാണ്. അവൻ്റെ ആത്മാവിന് ശാന്തി തരട്ടെ.
സിനിമാ ലോകത്തെയും സീരിയൽ കലാരംഗത്തെയും ഏറ്റവും മികവുറ്റ ഒരു കലാകാരനാണ് ശ്രീ മേഘനാഥ്. അദ്ദേഹം നിരവധി സിനിമകളിൽ സൃഷ്ടിച്ച കഥാപാത്രങ്ങൾ ഒരിക്കലും വിസ്മരിക്കാനാകാത്തതാണ്. അദ്ദേഹം ഷൊർണൂരിലും പാലക്കാട് ജില്ലയിലുമുള്ള ഒട്ടനേകം നല്ല കാര്യങ്ങളിൽ ഇടപെട്ട മഹാവ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഞെട്ടിപ്പിക്കുന്ന ഈ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ വേദനിക്കുന്ന കുടുംബാംഗങ്ങളോടൊപ്പം മറ്റ് കലാരംഗത്തുള്ള എല്ലാവരോടും.
വേർപാടിൽ എങ്ങനെ അനുസ്മരിക്കുന്നു?
മേഘനാഥൻ മലയാള സിനിമയിൽ സ്വന്തമായൊരു ഐഡന്റിറ്റി ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ്. അച്ഛൻ്റെ മകൻ എന്നതിനപ്പുറത്ത് സ്വന്തമായൊരു ഐഡന്റിറ്റി, നല്ല വില്ലനായിട്ട് നിരവധി കാലം സിനിമയിൽ തിളങ്ങി നിന്നു. അതിനുശേഷം സ്വഭാവ നടനായിട്ട് നമ്മുടെയൊക്കെ മനസ്സിൽ പതിയുന്ന കഥാപാത്രമായിട്ട് അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ സ്വഭാവ നടൻ എന്നുള്ള നിലയ്ക്ക് കുറച്ചും കൂടെ നന്നായി ചെയ്യാനുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ ഈ അസുഖം കൊണ്ട് നമ്മളെ പെട്ടെന്ന് വിട്ടു പിരിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
വെള്ളിത്തിരയിൽ എല്ലാ അർത്ഥത്തിലും നിറഞ്ഞു നിൽക്കുമ്പോഴും മനുഷ്യസ്നേഹത്തിൻ്റെ ഗ്രാമീണ ജീവിതം ഉൾക്കൊണ്ട ആ മഹാനായ കലാകാരൻ്റെ മുന്നിൽ ഞങ്ങൾ ശിരസ് നമിക്കുന്നു. അകാലത്തിലുള്ള വേർപാട് മലയാള സിനിമാ ലോകത്തിന് കനത്ത നഷ്ടമാണെന്ന് ഞങ്ങൾ കരുതുന്നു.
ബാലൻ കെ നായരുടെ മകൻ എന്ന നിലയിലും അതിനപ്പുറത്ത് അഭിനയരംഗത്ത് സ്വന്തമായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിക്കാനും തനിക്ക് കിട്ടിയ കഥാപാത്രങ്ങളെ മനുഷ്യ മനസ്സിൽ നിന്ന്, മലയാളി മനസ്സിൽ നിന്ന് മായാത്ത വിധത്തിൽ മുദ്ര പതിപ്പിക്കാനുമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഏറ്റവും മികച്ച നടന്മാരിലൊരാളാണ് മേഘനാഥൻ. മേഘനാഥൻ്റെ വേർപാട് നമ്മുടെ പുരോഗമന സാംസ്കാരിക സമൂഹത്തിന് തന്നെയുള്ള വലിയ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അഗാധമായിട്ടുള്ള ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്.
ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം,
എൻ്റെ സുഹൃത്ത് മേഘനാഥൻ, ഞങ്ങളൊരുമിച്ച് പല പടത്തിലും അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ വേഷം ഞങ്ങളൊരുമിച്ച് അഭിനയിച്ച ചെങ്കോൽ എന്ന പടത്തിലാണ്. വളരെ നല്ല മനസ്ഥിതിയുള്ള, സത്യസന്ധനായ, ആത്മാർത്ഥതയുള്ള ഒരു സുഹൃത്തിനാണ് എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും മലയാള സിനിമയിൽ ഒരുപാട് കാലം, ദീർഘകാലം ജീവിച്ചിരുന്നുകൊണ്ട് നല്ല കഥാപാത്രങ്ങൾ ചെയ്യേണ്ട ഒരു വ്യക്തിത്വമായിരുന്നു. എന്നാൽ വിധി തടുക്കാൻ പറ്റില്ലല്ലോ, ദൈവഹിതം അതാണ്. തീർച്ചയായും നമ്മെല്ലാം വേർവിട്ട് സമാധാനത്തിൻ്റെ ഒരു നാട്ടിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങളെല്ലാം ആശ്വസിപ്പിക്കുന്നു. അവർക്കും സമാധാനം ലഭിക്കട്ടെ.
തീരാ നഷ്ടം വരുത്തിക്കൊണ്ടാണ് ശ്രീ മേഘനാഥൻ്റെ അന്ത്യമുണ്ടായത്. മോശം പറഞ്ഞ പോലെ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളെ ജീവനോടുകൂടി ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കാനുള്ള വലിയ രീതിയിലുള്ള വൈദഗ്ധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു.